ഒരു കപ്പ് റവ അതാദ്യം അളന്ന് നമ്മൾ മിക്സറിലേക്ക് ഇടുകയാണ്. അത് കഴിഞ്ഞ് അതിനെ തുടർന്ന് നമ്മൾ അടുത്തതിടുന്നത് കാൽ കപ്പ് പഞ്ചസാരയാണ്. അതും നമ്മൾ മിക്സിയിലേക്ക് ഒരുമിച്ചിടുകയാണ്. എന്നിട്ട് അത് രണ്ടും കൂടി ചേർത്തൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കും. Welcome back to Life with Ashu. ഇന്ന് നമ്മൾ കാണിക്കുന്നത് കുട്ടികൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വളരെ സിമ്പിളായിട്ടുള്ള സ്നാക്ക് റെസിപ്പിയാണ്, ഒരു കപ്പ് കേക്ക്. അത് ഉണ്ടാക്കാൻ വേണ്ടി വീട്ടിലിരിക്കുന്ന സാധനങ്ങൾ മാത്രം മതി. പ്രത്യേകിച്ച് അതിന് വേണ്ട മോൾഡുകളോ ഒന്നും വേണ്ട. അപ്പോൾ അങ്ങനൊരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പി അത് ദേ നമുക്ക് ഉണ്ടാക്കി ഇന്ന് തരുന്നതും നമ്മുടെ കുട്ടികൾ തന്നെയാണ്. ആഷുമോളും ആഷുമോളുടെ കസിൻ സിസ്റ്റർ പൊന്നു ചേച്ചി. പൊന്നുവിൻ്റെ റിയൽ നെയിം നമിത എന്നാണ് കേട്ടോ. പൊന്നു ഇപ്പം നമ്മുടെ കൂടെ ഉണ്ട്, നമ്മുടെ വീട്ടിലാണ് നിൽക്കുന്നത്. പൊന്നു ഇവിടെ നിന്നാണ് പഠിക്കുന്നത്. അപ്പോൾ പൊന്നു വന്നതുകൊണ്ട് ആഷുമോൾ കുറച്ചേറെ ഹാപ്പിയാണ്. അപ്പോൾ അതാ ഇത് രണ്ടും കൂടെ നമ്മൾ മിക്സിയിലിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തു, പൊടിച്ചെടുത്തു. അത് കഴിഞ്ഞ് അതിലേക്ക് രണ്ട് മുട്ടയാണ് പൊട്ടിച്ചിടുന്നത്. ആഷുമോക്ക് പൊന്നു ചേച്ചി ഉള്ളതുകൊണ്ട് ആഷുമോള് സർവ്വ കാര്യങ്ങൾക്കും പൊന്നു ചേച്ചിയെ മതി ഇപ്പോൾ. അതുകൊണ്ട് ഞാൻ കുറച്ച് ഫ്രീ ആയിട്ടോ. അപ്പോൾ ദാ രണ്ടാമത്തെ മുട്ടയും അതിനകത്തേക്ക് പൊട്ടിച്ചിടുകയാണ്. അങ്ങനെ രണ്ട് മുട്ട അതിലേക്ക് പൊട്ടിച്ചിടുന്നു. അത് കഴിഞ്ഞ് ഈ ഫോ പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ആഷുവിൻ്റെ തല കാരണം എനിക്ക് പറ്റണില്ല. ഞാനിതിൻ്റെ ഇടയിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അത് ശരി, ചിരിക്കണോക്കിക്ക്. ആ അത് കഴിഞ്ഞിട്ട് ഒരു ടീസ്പൂൺ ബട്ടർ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കട്ടെ ഇവരെന്തൊക്കെയാണ് ഇടുന്നതെന്ന് നോക്കിയിട്ട് ഞാൻ പറയാം ഓരോന്നോരോന്ന്. ആ ഒരു കാൽ കപ്പ് പാലൊഴിച്ചു. പിന്നെ അത് കഴിഞ്ഞ് എന്താ ഇടണേന്ന് വീണ്ടും നോക്കട്ടെ. ഇവരെന്താ ഇടുന്നതെന്ന് നോക്കിയാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒരു പിഞ്ച് ഓഫ് സോൾട്ട് കേട്ടോ. അടുത്തൊരു പിഞ്ച് ഓഫ് സോൾട്ടാണ് അത് ഇടുന്നുണ്ട് ആ മിക്സറിലേക്ക് തന്നെ. ഒരുപാട് പാത്രങ്ങളൊന്നും എടുത്ത് അഴകുഴയാവില്ല, നമ്മുടെ അടുക്കളയൊന്നും നാശാകാതെ എല്ലാം കൂടെ ഒരൊറ്റ പാത്രത്തിലിട്ട് അടിച്ചുള്ള പരിപാടിയാണ്. അപ്പോൾ ഒരു പിഞ്ച് ഓഫ് സോൾട്ട് ഇട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് വെച്ചിട്ട് വീണ്ടും അതൊന്ന് മിക്സറിലിട്ട് ബ്ലെൻഡ് ചെയ്യുകയാണേ. അപ്പോൾ അതങ്ങനെ ചെയ്ത് വരട്ടെ. നമുക്ക് അതിനിടയ്ക്ക് കുറച്ച് നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളും പറയാം അല്ലേ. അപ്പോൾ അങ്ങനെ പൊന്നു നമ്മുടെ ഇവിടെ അടുത്തുള്ള എൻ എസ് എസിൻ്റെ സ്കൂളിൽ പ്ലസ് വൺ പഠിക്കാനായിട്ട് ജോയിൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അന്നേരത്തേക്ക് ഇതേ ബാറ്റർ അടിച്ചു കൊണ്ടുവന്നു. ബാറ്റർ നമ്മൾ മിക്സറിൽ നിന്നും ഒരു ബൗളിലേക്ക് ആക്കിയെടുക്കുകയാണ് കേട്ടോ. അതെല്ലാം നമ്മൾ മിക്സറിൽ നിന്നൊരു ബൗളിലേക്ക് നല്ലപോലെ നമ്മുടെ ഒരു തവി വെച്ച് ട്രാൻസ്ഫർ ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇനി അതിലേക്ക് നമുക്ക് അടുത്ത ആഡ് ചെയ്യേണ്ടത് ഇതാണ് നമ്മുടെ പൊന്നു. അപ്പം അടുത്തത് ആഡ് ചെയ്യേണ്ടത് എന്താണ്, അതവർ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം എന്താ ആഡ് ചെയ്യണേന്ന് അല്ലേ. ആ അപ്പോൾ ആഷുമോൾക്ക് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ചെയ്യണം. ദേ ഒരു ശകലം സോഡാ ബൈക്കാർബ് എടുത്തു, അതിലേക്കൊരു ശകലം വിനാഗിരി ഒഴിച്ചു, എന്നിട്ട് അത് പതഞ്ഞു വന്നു. അത് നമ്മൾ ഈ ബാറ്ററിലേക്ക് ഒഴിച്ചു കേട്ടോ. എന്നിട്ട് അതൊന്നുകൂടെ ഫോൾഡ് ചെയ്ത പോലെ നമ്മളൊന്ന് ഇളക്കിയെടുക്കും. ഇളക്കിയെടുത്ത് കഴിഞ്ഞിട്ട് അത് പിന്നെ പാത്രങ്ങളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പം നമ്മുടെ വീട്ടിലുള്ള ചെറിയ ചെറിയ പാത്രങ്ങൾ, ചെറിയ ഗ്ലാസ്സുകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മതി നമുക്ക് ഇതുണ്ടാക്കാനായിട്ട്. ആ അപ്പോൾ പറഞ്ഞു വന്നത് പൊന്നും ആഷുമോളും കൂടെയാണ് ഇപ്പോൾ കളികൾ, പിന്നെ അതുപോലെ തന്നെ പഠിത്തം, അതെല്ലാം രണ്ടുപേരും ഒരുമിച്ചാണ്. അവർ ഒരുമിച്ച് സ്റ്റഡി ടൈമിൽ ഒരുമിച്ചിരുന്ന് പഠിക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ വലിയ പ്രശ്നമില്ലാണ്ടൊക്കെ കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ദേ നമ്മൾ കുറച്ച് പാത്രങ്ങൾ ഇവിടുന്ന് എടുത്തു വെച്ചിട്ടുണ്ട്, ചെറിയ ചെറിയ പാത്രങ്ങൾ. അതിലേക്കൊന്ന് ബട്ടർ പുരട്ടി, ബട്ടർ ഒന്ന് പുരട്ടിയിട്ട് അതിനകത്തേക്കാണ് നമ്മൾ ബാറ്റർ വിടുന്നത്. അപ്പം നമ്മൾ ബട്ടർ പുരട്ടുന്ന ജോലിയൊക്കെ നമ്മുടെ ആഷുമോളുടെയാണ്. അതൊക്കെ ദേ ആഷുമോൾ ചെയ്യുന്നുണ്ട്. അത് കഴിയുമ്പം അതിലേക്ക് ബാറ്റർ പുരട്ടി, ബാറ്റർ ഒഴിച്ച്, സോറി പുരട്ടിയല്ല ഒഴിച്ച്, നാക്കുളുക്കിയതാ വേറൊന്നുമല്ല. അപ്പം ബാറ്റർ ഒഴിക്കുകയാണേ. എന്നിട്ട് നമ്മൾ ബാറ്റർ ഒഴിച്ചിട്ട് അപ്പോൾ ഇതേ പാത്രങ്ങളിലേക്ക് ഓരോന്നിലേക്കായിട്ട് ഇവർ ട്രാൻസ്ഫർ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുന്നു. ഇപ്പോൾ ഇവിടുത്തെ പരിപാടികൾ, കലാപരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്രമ വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ പാചകമാണ് ഇവർ കണ്ടുപിടിച്ചിരിക്കുന്ന പുതിയ ഐറ്റം. എത്ര ദിവസത്തേക്ക് ഇത് പോകുന്നൊന്നും എനിക്ക് യാതൊരു നിശ്ചയവുമില്ല. അപ്പോൾ പോണത്തോളം പോട്ടെ, നമുക്കിപ്പോൾ എന്താ. അപ്പോൾ ദേ അതിങ്ങനെ പല പാത്രങ്ങളിലേക്കായിട്ട് ഇവർ ആഡ് ചെയ്യുന്നുണ്ട്. കിട്ടുന്നത് എന്താണോ നമ്മൾ, ഞാനത് ഭക്ഷിക്കാൻ റെഡി ആയതുകൊണ്ട് എനിക്കൊരു പ്രശ്നമില്ല. പിന്നെ അത്യാവശ്യം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പിള്ളേർ ഓരോന്നൊക്കെ ചെയ്ത് പഠിക്കുന്നത് നല്ലതാണല്ലോ, അതുകൊണ്ട് ഞാനും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഓരോരോ അവരുടെ ഇഷ്ടത്തിന് അവർക്ക് കഴിക്കാനുള്ള സ്നാക്സോ എന്തെങ്കിലുമൊക്കെ അവരുണ്ടാക്കട്ടെ, അവർക്ക് സമയം കിട്ടുമ്പോൾ. പഠിത്തമൊന്നും ഇല്ലാതെ വെറുതെ ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ഫുൾ ടൈം മൊബൈലിൽ നോക്കിയിരിക്കുന്നതിനേക്കാളും നല്ലതാണല്ലോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പഠിക്കുന്നത്. അപ്പം അങ്ങനെ വിചാരിക്കുന്നുള്ളൂ, അല്ലാണ്ട് മസ്റ്റൊന്നും അല്ല കേട്ടോ ഇതൊന്നും. അപ്പം അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അത് മൂന്ന് എല്ലാ പാത്രങ്ങളിലും കോരി ഒഴിച്ച് പാത്രങ്ങളെല്ലാം സെറ്റാക്കി. അപ്പം രണ്ടും ഒരു മൂന്നാല് ബൗളുണ്ട്, പിന്നെ ഗ്ലാസ് ഉണ്ട്, അങ്ങനെ പലതിലായിട്ടാണ് ഒഴിച്ചെടുത്തത് കേട്ടോ. എന്നിട്ട് നമ്മളത് പാത്രത്തിലേക്ക്, ഇഡലി പാത്രത്തിലേക്ക് വെക്കുകയാണ്. ഇഡലി പാത്രത്തിൻ്റെ ആവി കയറുന്ന തട്ടിലേക്ക് വച്ചിട്ട് അതിൽ വെച്ച് ആവി കയറ്റി ഒരു പത്ത് മിനിറ്റ് ആവി കയറ്റുമ്പോഴത്തേക്കും അത് സെറ്റാവും. അങ്ങനെയാണ് അത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിന് ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ച് തരാം. വീഡിയോ എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ നോക്കട്ടെ, ഉണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വളരെ ശ്രദ്ധയോടും സൂക്ഷ്മതയോടും കൂടി അവരത് അതിനകത്ത് ഒഴിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് നാല് പാത്രത്തിൽ ഒഴിക്കാനുള്ള ബാറ്ററി കിട്ടിയുള്ളൂ. അത് വെച്ച് നമ്മളിതേ ആവി കയറ്റുന്നുണ്ട്. ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റുന്നുണ്ട്. അപ്പോൾ ആവി കയറ്റിയൊക്കെ കഴിഞ്ഞു ഇതേ സാധനം വെന്തു. വെന്ത് കഴിഞ്ഞിട്ട് ദേ ഇതിങ്ങനെ സൈഡിൽ നിന്ന് കുറച്ച് വിട്ടു പോന്നിട്ടുണ്ട്.
അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ. ഇപ്പോൾ അതിങ്ങനെ കിട്ടി നമുക്കത് വെന്ത് കഴിഞ്ഞപ്പോൾ ഇത് ഇതാണ് അതിൻ്റെ ഒരു ലുക്ക്. ഒരു വട്ടയപ്പത്തിൻ്റെ ഒക്കെ ഒരു ലുക്കൊക്കെ പോലെ ഉണ്ടല്ലേ. അതിനകത്ത് ഒരു ശകലം പോലും നട്ട്സ് ഇടാനൊന്നും ഈ പിള്ളേർ സമ്മതിച്ചില്ല. ഈ ആഷുവിനാണെങ്കിൽ നട്ട്സ് ഇടുന്ന ഇഷ്ടമില്ല. കണ്ടോ, അത് സോഫ്റ്റാണ്, നല്ല വലിയ ഓവർ മധുരമൊന്നുമില്ലായിരുന്നു. അത്യാവശ്യം നമുക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന പോലുള്ളൊരു സ്നാക്കായിട്ടായിരുന്നു അത്. അത് നമ്മൾ ഫസ്റ്റ് ട്രയൽ തന്നെ ആഷുവിനെ കൊണ്ടാണ് കഴിപ്പിച്ച് നോക്കുന്നത്. അപ്പോൾ അത് ആഷു കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയട്ടെ.
സൂപ്പറായിരുന്നു.
ആണോ? ആലോചിച്ചിട്ടൊക്കെയാണല്ലോ അഭിപ്രായം പറയണേ.
ഉം. ഏ, മ- ഇച്ചിരി മധുരം കുറവ്.
ആ, കുറച്ചുകൂടെ മധുരം വേണമായിരുന്നെന്നാണല്ലേ.
ഉം.
അപ്പോൾ ഓക്കെ, thank you.